എന്റെ ശബ്ദം കേൾക്കൂ. ജീവിതത്തിൽ നീ തളർന്നിരിക്കുകയാവാം. വിശ്വാസം എന്നത് കാണാത്ത കാര്യങ്ങളിലുള്ള ഉറപ്പാണ്. ദൈവത്തിൽ വിശ്വസിക്കുക, വിശ്വാസത്തോടെ നടക്കുക. പ്രവർത്തികളില്ലാത്ത വിശ്വാസം നിർജീവമാണ്. മരിച്ചതിനെ ഉയിർപ്പിക്കുന്നവനാണ് ഞാൻ. ഭയപ്പെടേണ്ട. എന്നിൽ വിശ്വസിക്കുന്നവന് അസാധ്യമായി ഒന്നുമില്ല. യേശുക്രിസ്തുവിന്റെ വറ്റാത്ത സ്നേഹവും സമാധാനവും ഈ പതിനാലാം പ്രഭാതത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ഒരു മഹാസമുദ്രം പോലെ വന്നു നിറയട്ടെ. നമ്മൾ ഒരൊറ്റ ഹൃദയമായി ഒന്നുചേർന്ന ഈ പതിനാല് ദിവസത്തെ പ്രാർത്ഥനായാത്ര ഇന്ന് അതിന്റെ സമാപനത്തിലേക്ക് എത്തുമ്പോൾ എന്റെ ചാരത്തിരിക്കുന്ന നിന്റെ ഓരോ ശ്വാസവും ഞാൻ അറിയുന്നുണ്ട്. മകനെ, മകളെ, നീ കഴിഞ്ഞ പതിമൂന്ന് ദിവസമായി എന്നോട് പങ്കുവെച്ച ഓരോ സങ്കടങ്ങളും ആരും കാണാതെ നീ ഒഴുക്കിയ ഓരോ തുള്ളി കണ്ണുനീരും സ്വർഗത്തിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിക്കഴിഞ്ഞു എന്ന് നീ ഇന്ന് ഉറച്ചു വിശ്വസിക്കുക. ഇന്ന് അവസാന ദിവസമാണ്. എന്റെ പ്രശ്നങ്ങൾക്ക് ഇനിയും പരിഹാരമായില്ലല്ലോ എന്ന് ചിന്തിച്ച് നിന്റെ ഉള്ളം വിങ്ങുന്നുണ്ടാകാം. എന്നാൽ നിനക്കുവേണ്ടി ഞാൻ ഒരുക്കിയ അത്ഭുതത്തിന്റെ സമയം ഇതാ ഇപ്പോൾ തുടങ്ങുകയാണ്. ഇത് വെറുമൊരു വീഡിയോ അല്ല, മറിച്ച് ഇരുളടഞ്ഞ നിന്റെ ജീവിത വഴിയിൽ സ്വർഗം തെളിക്കുന്ന ഒരു വലിയ പ്രകാശമാണ്. ഈ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് സമയം ലോകത്തിലെ സകല ബഹളങ്ങളും മാറ്റിവെച്ച്, നിന്റെ ഫോൺ ദൂരേക്ക് വെച്ച്, ഹൃദയം തുറന്ന് എന്റെ ഈ വാക്കുകൾക്ക് കാതോർക്കുക. നിന്റെ ജീവിതം ഇന്ന് എവിടെയാണോ തകർന്നു നിൽക്കുന്നത്, അവിടെ നിന്നാണ് ഞാൻ നിന്നെ പണിയാൻ തുടങ്ങുന്നത്. ഇന്ന് നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുന്ന വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യമാണ്. ഇതാ, ഞാൻ പുതിയതൊന്നു ചെയ്യുന്നു, ഇപ്പോൾ അത് ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? ഞാൻ മരുഭൂമിയിൽ വഴിയും നിർജ്ജനപ്രദേശത്ത് നദികളുമുണ്ടാക്കും. ഈ വചനം നിന്റെ ജീവിതത്തിലേക്ക് ഒന്ന് ചേർത്ത് വെച്ച് നോക്കൂ. നിന്റെ സാമ്പത്തിക മേഖല ഇന്ന് ഒരു മരുഭൂമി പോലെ വരണ്ടുണങ്ങിക്കിടക്കുകയാണോ? നിന്റെ രോഗം നിന്റെ സന്തോഷങ്ങളെ കരിച്ചുകളഞ്ഞോ? നിന്റെ കുടുംബബന്ധങ്ങൾ തകർന്ന് നീ ഒറ്റപ്പെട്ടു നിൽക്കുകയാണോ? എങ്കിലിതാ, ഞാൻ പുതിയതൊന്നു ചെയ്യാൻ പോകുന്നു. വഴിയില്ലാത്ത മരുഭൂമിയിൽ വഴിവെട്ടാനും തരിശുഭൂമിയിൽ നദികൾ മീൽ നദികളൊഴുക്കാനും എനിക്ക് സാധിക്കും. നീ വിചാരിക്കാത്ത വഴികളിലൂടെ സഹായങ്ങൾ നിന്റെ പടിവായ്ക്കലെത്തും. ഈ വചനത്തിന്റെ അർത്ഥം വ്യക്തമാക്കുന്ന ഒരു ജീവിത സത്യം ഞാൻ നിന്നോട് പങ്കുവെക്കാം. ഇത് ശാസ്ത്രത്തിൽ മാത്രം വിശ്വസിച്ചിരുന്ന ഒരു മനുഷ്യന്റെ കഥയാണ്.
ഒരു വലിയ നഗരത്തിലെ പ്രശസ്തനായ ഒരു ഡോക്ടറുണ്ടായിരുന്നു. ദൈവമുണ്ടെന്നോ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്നോ അദ്ദേഹം ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. തന്റെ അറിവിലും ശസ്ത്രക്രിയയിലുമുള്ള കഴിവിലും മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ അഹങ്കാരം. ഒരിക്കൽ അദ്ദേഹത്തിന്റെ കൈകളിലെത്തിയത് അർബുദം ബാധിച്ച നില അതീവ ഗുരുതരമായ ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു. എല്ലാ മെഡിക്കൽ വഴികളും പരാജയപ്പെട്ടു. ആ കുട്ടി മരണത്തോട് മല്ലിടുകയാണ്. ഡോക്ടർ കൈമലർത്തി പറഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല, മണിക്കൂറുകൾ മാത്രം ബാക്കി. എന്നാൽ ആ കുട്ടിയുടെ അമ്മ തകർന്നുപോയില്ല. അവർ ആ തീവ്രപരിചരണ വിഭാഗത്തിന്റെ വാതിലിനു പുറത്തിരുന്ന് വിറയ്ക്കുന്ന കൈകളോടെ ദൈവത്തോട് നിലവിളിച്ചു. അവർ പറഞ്ഞു, ദൈവമേ, അങ്ങേക്ക് അസാധ്യമായ ഒന്നുമില്ലല്ലോ, എന്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു നൽകണമേ. രാത്രി മുഴുവൻ ആ അമ്മ കരഞ്ഞു പ്രാർത്ഥിച്ചു. അത്ഭുതമെന്നു പറയട്ടെ, പുലർച്ചെ റൗണ്ട്സിന് വന്ന ഡോക്ടർ കണ്ടത് അത്ഭുതകരമായി. ആ കുട്ടിയുടെ ശാരീരിക നില മെച്ചപ്പെടുന്നതാണ്. ദിവസങ്ങൾക്കുള്ളിൽ അവളുടെ ശരീരത്തിലെ രോഗാണുക്കൾ അപ്രത്യക്ഷമായി. ആ ഡോക്ടർ അന്ന് ആ അമ്മയുടെ മുൻപിൽ തലകുനിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ വിശ്വാസം എന്റെ ശാസ്ത്രത്തേക്കാൾ വലുതാണ്. എനിക്ക് അസാധ്യമായത് നിങ്ങളുടെ ദൈവത്തിന് സാധ്യമായിരിക്കുന്നു. മകനേ, മകളെ, നീ ഇന്ന് നേരിടുന്ന മൂന്ന് കോടിയുടെ കടബാധ്യതയാകട്ടെ, പതിനേഴ് വർഷത്തെ നിന്റെ വന്ധ്യതയാകട്ടെ, ബാങ്ക് ജപ്തി ഭീഷണിയാകട്ടെ, എല്ലാം മാറ്റാൻ ഈ വലിയ ദൈവീക ശക്തിക്ക് സാധിക്കും. നമ്മുടെ ഈ കൂട്ടായ്മയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ആരും കാണാത്ത നിശബ്ദമായ നിലവിളികൾ ഇന്ന് ഞാൻ സമാഹരിക്കുകയാണ്. മുപ്പത് വർഷമായി മമക്കളില്ലാതെ കാത്തിരിക്കുന്നവർ, പതിനേഴ് വർഷത്തെ നീണ്ട പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു തലമുറയ്ക്കായി കൊതിക്കുന്നവർ, ഇന്ന് ദൈവം നിങ്ങളുടെ ഗർഭപാത്രങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ വീട്ടിലെ തൊട്ടിലാടാൻ പോകുന്ന സമയം വന്നെത്തിക്കഴിഞ്ഞു. കടബാധ്യതകൾ കാരണം കുടുംബം തകർന്നുപോയവർ, പലിശയുടെ കുരുക്കിൽപ്പെട്ട് ജപ്തി ഭീഷണി നേരിടുന്നവർ, ഭയപ്പെടരുത്. മരുഭൂമിയിൽ വഴി തുറക്കുന്ന ദൈവം നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ പുതിയ സ്രോതസ്സുകൾ തുറക്കും. പ്ലൈവുഡ്, ടിമ്പർ ബിസിനസ്സുകളിൽ തകർച്ച നേരിട്ടവർക്കും റിയൽ എസ്റ്റേറ്റ് രംഗത്ത് തടസ്സങ്ങൾ നേരിടുന്നവർക്കും അനുകൂലമായ മാറ്റങ്ങൾ സംഭവിക്കും. ബാബുച്ചനെപ്പോലെ വിസയ്ക്കായി കാത്തിരിക്കുന്നവർക്കും ദുബായിലെ സ്കൂളിലും വിദേശത്തും ജോലി ആഗ്രഹിക്കുന്ന മക്കൾക്കും ഗവൺമെന്റ് ജോലിക്കായി പരീക്ഷയെഴുതി ഫലം കാത്തിരിക്കുന്നവർക്കും ഇന്ന് വചനം മറുപടി നൽകുന്നു. K P S C, R R B പരീക്ഷകൾക്കൊരുങ്ങുന്ന മക്കൾക്ക് സ്വർഗം ജ്ഞാനവും വിജയവും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗത്താൽ വലയുന്നവർ ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അമ്മയുടെ ക്യാൻസർ രോഗം, മമ്മിയുടെ വിട്ടുമാറാത്ത തലകറക്കം, ഭർത്താവിന്റെ കാലിലെ കഠിനമായ വേദന, അച്ഛന്റെ ശ്വാസമുട്ടൽ, ഹൈറിസ്ക് പ്രഗ്നൻസിയിലൂടെ കടന്നുപോകുന്നവർ, ഇതൊന്നും എന്റെ സ്പർശനത്തിന് അപ്പുറമല്ല. മകളുടെ കാലിലെ വളവു മാറാനും കുഞ്ഞിന്റെ കണ്ണിന്റെ അസുഖം നീങ്ങാനും ടോൺസിലൈറ്റിസ്, മൈഗ്രെയിൻ, വെള്ളപ്പാണ്ട് തുടങ്ങിയ രോഗങ്ങളിൽ നിന്ന് വിടുതൽ ലഭിക്കാനും നമ്മൾ ഇന്ന് ഒരൊറ്റ ഹൃദയമായി പ്രാർത്ഥിക്കുന്നു. അശ്ലീല സ്വപ്നങ്ങൾ കണ്ട് അസ്വസ്ഥരാകുന്നവർക്കവർക്കും പുകവലിക്കും മദ്യത്തിനും അടിമപ്പെട്ട മക്കൾക്കും ഭർത്താക്കന്മാർക്കും ഇന്ന് ആ പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് മോചനം ലഭിക്കട്ടെ.
നാൽപ്പത്തിമൂന്ന് വർഷമായി വാടക വീട്ടിൽ കഴിയുന്നവർക്കും വീട് വിൽക്കാൻ കഴിയാതെ വിഷമിക്കുന്നവർക്കും ദൈവം പുതിയ വാതിലുകൾ തുറക്കും. ഇനി നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏറ്റവും ആഴത്തെറ്റവും ആഴത്തിൽ ഒന്ന് മിനിറ്റ് സമയം മനമുരുകി പ്രാർത്ഥിക്കാം. നിന്റെ കണ്ണുകൾ ഒന്ന് അടയ്ക്കുക, ഹൃദയത്തിൽ കൈകൾ വയ്ക്കുക. സ്വർഗസ്ഥനായ പിതാവേ, ഈ പതിനാലാം ദിവസത്തെ പ്രാർത്ഥനായാത്രയുടെ അന്ത്യനിമിഷങ്ങളിൽ നിന്റെ മക്കൾ ഓരോരുത്തരെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞാൻ പുതിയതൊന്നു ചെയ്യുന്നു എന്ന അങ്ങയുടെ വാഗ്ദാനം ഓരോ ഭവനങ്ങളിലും ഇന്ന് നിറവേറട്ടെ. കോടികളുടെ കടഭാരത്താൽ തകർന്നുപോയ കുടുംബങ്ങളെ നീ അത്ഭുതകരമായി ഉയർത്തണമേ. പലിശക്കാരുടെ ശല്യത്തിൽ നിന്നും ജപ്തി ഭീഷണിയിൽ നിന്നും അവരെ നീ വിടുവിക്കണമേ. കോടതി കേസുകളിൽ നീതിയുള്ള വിധി അവർക്ക് ലഭിക്കട്ടെ. പണി പകുതിയിൽ തടസ്സപ്പെട്ട വീടുകൾ പൂർത്തിയാക്കാൻ അങ്ങ് വഴി തുറക്കണമേ. കർത്താവെ, രോഗത്തിന്റെ കിടക്കയിൽ കഴിയുന്ന അമ്മമ്മമാർക്കും അച്ഛന്മാർക്കും ഈ നിമിഷം അങ്ങയുടെ സൗഖ്യം ലഭിക്കട്ടെ. ക്യാൻസർ എന്ന മഹാമാരിയുടെ മേൽ നിന്റെ സൗഖ്യദായകമായ കരം നീട്ടണമേ. ശസ്ത്രക്രിയ കൂടാതെ സൗഖ്യം ആഗ്രഹിക്കുന്ന ഭർത്താവിന്റെ കാലിലെ മുറിവ് നീ സുഖപ്പെടുത്തണമേ. ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നവർക്ക് വിടുതൽ നൽകണമേ. പതിനേഴ് വർഷമായും മുപ്പത് വർഷമായും കുഞ്ഞുങ്ങളില്ലാതെ കരയുന്ന ദമ്പതികൾക്ക് വിശുദ്ധമായ ഒരു തലമുറയെ നീ നൽകണമേ. ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെ ആരോഗ്യപ്രശ്നങ്ങൾ അങ്ങ് നീക്കിക്കളയണമേ. പിണങ്ങി നിൽക്കുന്ന ഭർത്താക്കന്മാർ വേഗത്തിൽ കുടുംബത്തിലേക്ക് മടങ്ങിവരട്ടെ. മദ്യപാനത്തിനും പുകവലിക്കും അടിമപ്പെട്ടവരുടെ ഹൃദയം നീ മാറ്റണമേ. പരീക്ഷകൾക്കൊരുങ്ങുന്ന മക്കളുടെ ബുദ്ധിയെ നീ പ്രകാശിപ്പിക്കണമേ. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് പുതിയ വാതിലുകൾ തുറന്നു നൽകണമേ. വിദേശയാത്രക്കായി തടസ്സങ്ങൾ നേരിടുന്നവർക്ക് വാതിലുകൾ തുറക്കപ്പെടട്ടെ. പൈശാചികമായ എല്ലാ അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ കൂടാരങ്ങളിൽ എന്നും നിറയട്ടെ. ആമേൻ. നമുക്ക് തുടരാം. പ്രിയപ്പെട്ടവരെ, ഈ പതിനാല് ദിവസത്തെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഇതൊരു പുതിയ തുടക്കമാണ്. നീ ഇന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിന്റെ ഉള്ളിൽ ഒരു മാറ്റം അനുഭവപ്പെടുന്നുണ്ടോ? ഒരു സമാധാനം അനുഭവപ്പെടുന്നുണ്ടോ? എങ്കിൽ അത് ദൈവത്തിന്റെ സ്പർശനമാണ്. മനസ്സ് തളരുമ്പോൾ ഓർക്കുക, ഒരു വിത്ത് മണ്ണിൽ കുഴിച്ചിടുമ്പോൾ അത് നശിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഒരു വലിയ മരമായി വളരാൻ തയ്യാറെടുക്കുകയാണ്. നിന്റെ സങ്കടങ്ങൾ നിന്നെ വളർത്താൻ വേണ്ടിയുള്ളതാണ്. നിരാശപ്പെടരുത്, പരാജയപ്പെട്ടു എന്ന് കരുതരുത്. ഈ ലോകം നിന്നെ തള്ളിക്കളഞ്ഞാലും നിന്നെ ചേർത്തുപിടിക്കാൻ ഞാൻ കൂടെയുണ്ട്. നാൽപ്പത്തിയേഴ് വയസ്സായിട്ടും വിവാഹം നടക്കാത്ത മകൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മേ, ഇരുപത്തിയൊമ്പത് വയസ്സായിട്ടും ജീവിത പങ്കാളിയെ തേടുന്ന മകളെ, ദൈവത്തിന്റെ സമയം അതിക്രമിച്ചിട്ടില്ല. സ്വർഗം നിങ്ങൾക്കായി ഏറ്റവും നല്ലത് കാത്തുവച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ടുപോയ സ്വർണവും പണവും തിരികെ ലഭിക്കാനുള്ള വഴികൾ ദൈവമൊരുക്കും. നമ്മൾ ഈ യാത്രയിൽ പരസ്പരം കൈപിടിക്കണം. നിന്റെ സങ്കടം നീ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോൾ അത് മറ്റുള്ളവർ കൂടി വായിച്ച് നിനക്കായി പ്രാർത്ഥിക്കണം.
നമ്മുടെ ഈ പ്രാർത്ഥനായാത്ര ഒത്തിരി പേർക്ക് വലിയ ആശ്വാസമായെന്ന് ഞാൻ അറിയുന്നു. ഈ യാത്ര നിനക്ക് പ്രയോജനപ്പെട്ടോ? ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ നമ്മൾ ഇനിയും തുടരണോ? നിന്റെ അഭിപ്രായങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഭൂരിഭാഗം പേരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു പുതിയ പ്രാർത്ഥനാ പരമ്പരയുമായി ഉടനെ തന്നെ വീണ്ടും കണ്ടുമുട്ടും. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ സാക്ഷ്യങ്ങൾക്കായി ഞാൻ കാത്തിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് മറ്റുള്ളവർക്ക് വലിയൊരു പ്രത്യാശയാകും. നാളെ മുതൽ നമ്മൾ പുതിയൊരു പ്രഭാതത്തിലേക്ക് കടക്കുമ്പോൾ ഈ പതിനാല് ദിവസത്തെ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലുണ്ടാവട്ടെ. ഭയമില്ലാതെ മുന്നോട്ടു പോകുക. നിന്റെ വിജയത്തിന്റെ വാർത്ത കേൾക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മോടുകൂടെ എന്നുമുണ്ടായിരിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.